ഹായ് ഫ്രണ്ട്സ്, കേരളത്തിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വല്ലാർപാടത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. Vallarpadathamma ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എറണാകുളം ജില്ലയിലെ വല്ലാർപാടം ദ്വീപിലെ അതിപുരാതനവും പ്രശസ്തവുമായ ദേവാലയമാണിത്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന് എതിർവശത്തായിട്ടാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ കേരളത്തിലെത്തിയ പോർച്ചുഗീസ് മിഷണറിമാരാണ് പരിശുദ്ധാത്മാവിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ആദ്യത്തെ പള്ളി 1524 പുതുക്കി പണിയുകയും പരിശുദ്ധ അമ്മയുടെ ഛായാചിത്രത്തോടു കൂടിയ ഒരു ബലിപീഠം സ്ഥാപിക്കുകയും ചെയ്തു. 500 വർഷം പഴക്കമുള്ള പോർച്ചുഗലിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഛായാചിത്രം ഇന്നും ഈ പള്ളിയിലെ അൾത്താരയിൽ നമുക്ക് കാണാൻ പറ്റും. 1676 വെള്ളപ്പൊക്കത്തിൽ ഈ ദേവാലയം മുങ്ങിപ്പോയപ്പോൾ മാതാവിന്റെ ഈ ചിത്രം കായലിൽ ഒഴുകിപ്പോയി. പിന്നീട് ഇത് Kochi രാജാവിന്റെ മുഖ്യമന്ത്രിയായിരുന്ന പാലിയത്ത് വല്യച്ഛന് ലഭിച്ചു. അദ്ദേഹം ഈ പള്ളി പുനർനിർമ്മിച്ചു നൽകാൻ വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും Vallarpadathamma യുടെ ചിത്രം തിരിച്ചു നൽകുകയും ചെയ്തു. പാലിയത്തച്ഛൻ ഈ ചിത്രം തിരിച്ചു നൽകിയ സ്ഥലത്താണ് ഇപ്പോൾ പള്ളിയുടെ കൊടിമരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകാത്മകമായ വഴിപാടാണ് പള്ളിയുടെ മുറ്റടിക്കുന്നത്. ഇതൊരു ആചാരമല്ല, മറിച്ചൊരു പ്രതീകമാണ്. ചില വിമർശകർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആളുകൾ എന്തിനാണ് ഗ്രാനൈറ്റ് ഇട്ട് ഈ മുറ്റം വെറുതെ അടിക്കുന്നത്, അതുകൊണ്ട് ആർക്കാ എന്ത് ഗുണം എന്നൊക്കെ. അവർ മനസ്സിലാക്കേണ്ടത് ഇത് വെറും പ്രതീകം മാത്രമാണെന്നാണ്. മാതാവിന്റെ അടിമയായി അവൾക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് യേശുവിനെ മഹത്വപ്പെടുത്തി ഞാൻ ജീവിച്ചു കൊള്ളാം എന്നതിന്റെ പരസ്യ പ്രസ്താവനയാണിത്. ഇതിന്റെ പുറകിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ വല്ലാർപാടത്ത് ജീവിച്ചിരുന്ന മീനാക്ഷി തന്റെ കുഞ്ഞിന്റെ ആദ്യ ചോറൂട്ടിനായി ക്ഷേത്രത്തിലേക്ക് വഞ്ചിയിൽ പോകുമ്പോൾ പെട്ടെന്നുണ്ടായ കാറ്റിലും കോളിലും പെട്ട് വഞ്ചി മറിഞ്ഞ് അമ്മയും കുഞ്ഞും കായലിൽ വീണു. അന്നത്തെ പള്ളി വികാരി ഫാദർ മിഗുവൽ കൊറയ്ക്ക് ഈ സംഭവം മാതാവ് ദർശനം നൽകി. പിന്നീട് പള്ളി വികാരിയും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ അമ്മയെയും കുഞ്ഞിനെയും ജീവനോടെ ലഭിച്ചു. Vallarpadathamma യ്ക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് പള്ളിയും മുറ്റവും അടിച്ച് മീനാക്ഷി അടിമയായി മരണം വരെ പള്ളിയിൽ ജീവിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. നമ്മുടെ മനസ്സിലെ പാപങ്ങളും തിന്മകളും അടിച്ചു വൃത്തിയാക്കുന്ന ഒരു നല്ല കുമ്പസാരം നടത്തി മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് വേണം യേശുവിനെ മഹത്വപ്പെടുത്താൻ നമ്മളും ഈ പ്രവൃത്തി ചെയ്യാൻ. പള്ളി കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണുന്നത് ഒരു റോസറി പാർക്കാണ്. അത് ഈ പള്ളിയുടെ മുൻവശത്തായി ഒരു വലിയ മുറ്റത്തിന്റെ രണ്ട് വശത്തുമായിട്ട് ജപമാലയിലെ പല രഹസ്യങ്ങൾ, ജപമാലയിലെ എല്ലാ രഹസ്യങ്ങളും തന്നെ ഇവിടെ സ്റ്റാച്യൂസ് ആയിട്ട് ഇവിടെ ഇവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു മരത്തിന്റെ കുറ്റി, അതിന്റെ ഉള്ളിൽ ഓരോ രഹസ്യങ്ങൾ, അങ്ങനെയാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ മുമ്പിലൊക്കെ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഭക്തിപൂർവമായ കാഴ്ച തന്നെയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് നേരെ പള്ളിയിലേക്ക് പോവാം.
ഈ മുറ്റത്തുകൂടി വീണ്ടും പള്ളിയിലേക്ക് നടക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രതീകാത്മകമായി മാതാവിന് അടിമയായി ഇരുന്നു കൊള്ളാം എന്ന് നേർച്ച നേർന്ന് പ്രതീകാത്മകമായി മുറ്റമടിക്കുന്ന ആ കൽക്കുരിശുള്ളത്. ഈ കൽക്കുരിശിന്റെ ചുറ്റുമാണ് നമ്മൾ മുറ്റമടിക്കുന്നത്. ഈ കുരിശിന്റെ അടിയിലായിട്ട് വിവിധ ഭാവത്തിലുള്ള മാതാവിന്റെ രൂപങ്ങളും വെച്ചിട്ടുണ്ട്. വേളാങ്കണ്ണി മാതാവിന്റെയും ദയാമാതാവിന്റെയും അതേപോലെ നമ്മുടെ വല്ലാർപാടത്തെ അമ്മയുടെ ഒക്കെ രൂപങ്ങൾ ഇതിന്റെ താഴെ വെച്ചിട്ടുണ്ട്. കൂടാതെ യേശുക്രിസ്തുവിന്റെ രൂപവും ഇതിനകത്തുണ്ട്. ഈ കൽക്കുരിശിന്റെ വലതുവശത്തായിട്ട് ചെറിയ ഒന്ന് രണ്ട് സ്റ്റോളുകളുണ്ട്. അവിടെ കുർബാന അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റോളാണ്. അതിനോട് ചേർന്ന് തന്നെ വല്ലാർപാടത്തമ്മയുടെ ഒരു കപ്പേളയും ഒരു നിത്യാരാധനാ കേന്ദ്രവുമുണ്ട്. നിത്യാരാധനാ കേന്ദ്രത്തിൽ 24 മണിക്കൂറും ആരാധന നടക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിലായിട്ടാണ് ഒരു കപ്പേള ഉള്ളത്. ഇവിടെ മാത്രമാണ് നമുക്ക് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വല്ലാർപാടത്തമ്മയുടെ ഛായാചിത്രത്തിന്റെ ഒരു കോപ്പി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ മുൻപിൽ നമുക്ക് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ വന്ന് ഒത്തിരി ഭക്തജനങ്ങൾ തിരികളെല്ലാം കത്തിച്ചു വെച്ച് അവരുടെ പ്രാർത്ഥനകളും അവരുടെ ആവശ്യങ്ങളൊക്കെ മാതാവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പള്ളിക്കകത്തൊന്നും നമുക്ക് തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അതിനുശേഷം നമ്മൾ പള്ളിക്കകത്തേക്ക് കയറിയാണ്. തനി പോർച്ചുഗീസ് സ്റ്റൈലിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിയിലിട്ടിരിക്കുന്ന ടൈലും അല്ലെങ്കിൽ മുകൾ വശവും ഇതെല്ലാം പോർച്ചുഗൽ രീതിയിൽ തന്നെയാണ് ഇന്നും നിലനിർത്തിയിരിക്കുന്നത്. ഇതിന്റെ അൾത്താരയിൽ നമുക്ക് മാതാവിന്റെ 500 വർഷം പഴക്കമുള്ള ഛായാചിത്രം കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ കുരിശിന്റെ വഴിയായിട്ട് വെച്ചിരിക്കുന്ന ഫോട്ടോകളും അതും ധാരാളം വർഷം പഴക്കമുള്ളത് തന്നെയാണ്. വിശ്വാസികൾ വന്ന് മാതാവിന്റെ രൂപത്തിൽ മാലയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെയുണ്ട്. അതേപോലെ തന്നെ അൾത്താരയുടെ സൈഡിലായിട്ട് മാതാവിന്റെ ഒരു ഛായാചിത്രത്തിന്റെ കോപ്പി വെച്ചിട്ടുണ്ട്. അവിടെയും പോയി ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവ്.
നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ കുർബാന തുടങ്ങിയിരുന്നു. അവിടുത്തെ തിരുകർമ്മങ്ങളുടെ സമയമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ശനിയാഴ്ചകളിലാണ് അവിടെ നൊവേനയുള്ളത്. 6:30-നും 10:30-നും 4 മണിക്കും 4:30-ക്കും 6 മണിക്കും ഇങ്ങനെയാണ് അവിടുത്തെ ശനിയാഴ്ചകളിലെ കർമ്മങ്ങളുള്ളത്. മാസാദി ഞായറാഴ്ചകളിലും രണ്ടാം ശനിയാഴ്ചകളിലൊക്കെയുള്ള സമയങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കുമ്പസാര വേദി സജ്ജമാക്കിയിട്ടുണ്ട്. അവിടെയും ഇതേപോലെ കുർബാനയുടെ സമയങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പള്ളിയുടെ ഇടത്തെ വശത്തേക്ക് പുറത്തേക്ക് ഇറങ്ങുന്നിടത്ത് തന്നെ Vallarpadathamma യുടെയും അതേപോലെ മീനാക്ഷിയുടെയും ആ അത്ഭുതം വിവരിക്കുന്ന ഒരു ഗ്രോട്ടോ അവിടെയുണ്ട്. അതിന്റെ തൊട്ട് മുൻപിലായിട്ട് ഒരു നിലവിളക്കുമുണ്ട്. പിന്നീട് നമ്മൾ പുറത്ത് കടന്നു കഴിയുമ്പോൾ പള്ളിമേടയോട് ചേർന്ന് തന്നെ അവിടെ നടന്ന രണ്ട് വലിയ അത്ഭുതങ്ങൾ സ്റ്റാച്ചു ആയിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഈ മാതാവിന്റെ രൂപം കായലിൽ നിന്ന് വീണ്ടെടുക്കുന്നതും, മറ്റൊന്ന് മറ്റ് മീനാക്ഷിയും കുട്ടിയും രക്ഷപ്പെട്ടതിന്റെ ഒരു സിംബോളിക്കായിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ, വല്ലാർപാടം പള്ളിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സംഭവങ്ങളും ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട പ്രധാനമായ 5 കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 1 അടിമനേർച്ച, 2 ചോറൂണ്, 3 ബോട്ട്, വഞ്ചി, വാഹനം എന്നിവയുടെ ആശീർവാദം, 4 പള്ളിയും മുറ്റവും അടിച്ചു വൃത്തിയാക്കൽ, 5 വിദ്യാരംഭം. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്നും ഇവിടെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ പുറകിലായിട്ട് ഒരു മണിമാളികയുണ്ട്. അവിടെ 3 മണികളാണുള്ളത്. ബെൽജിയത്ത് നിന്ന് കൊണ്ടുവന്ന് സ്ഥാപിച്ച 3 വലിയ മണികളാണ് അവിടെയുള്ളത്. അതിന്റെ പുറകിലാണ് പരിശുദ്ധാത്മാവിന്റെ മറ്റൊരു പള്ളിയുള്ളത്. ഇതാണ് പരിശുദ്ധാത്മാവിന്റെ ദേവാലയത്തിന്റെ ഉൾവശം. പരിശുദ്ധാത്മാവിന്റെ ദേവാലയത്തിന്റെ മെയിൻ എൻട്രൻസിന്റെ അടുത്ത് തന്നെയായിട്ട് ഒരു അത്ഭുത കിണർ നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ ചരിത്രം എന്താണെന്നുള്ളത് ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കുമ്പസാര വേദിയുടെ അടുത്ത് സജ്ജമാക്കിയിരിക്കുന്ന കൗണ്ടറിൽ നമ്മൾ പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലിഫ്റ്റ് വഴി ഈ പള്ളിയുടെ 2 ഗോപുരങ്ങൾ, നമ്മൾ ആദ്യം കണ്ട പള്ളിയുടെ ഫുൾ വ്യൂ എടുക്കുമ്പോൾ കാണുന്ന 2 വലിയ ഗോപുരങ്ങൾ, അതിന്റെ മുകളിലേക്ക് നമുക്ക് ലിഫ്റ്റ് വഴി പകുതി വരെ കയറാനും അവിടുന്ന് സ്റ്റെപ്പ് വഴി ഏറ്റവും മുകളിലേക്ക് എത്താനും സാധിക്കും. ലിഫ്റ്റ് വഴി പകുതി എത്തുമ്പോൾ തന്നെ അവിടെ ഒരു മ്യൂസിയം പോലെ പണ്ട് ഈ പള്ളിയിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കാണാം. അവിടെ നിന്ന് മുകളിൽ എത്തുകയാണെങ്കിൽ ഈ വല്ലാർപാടത്തിന്റെ തന്നെ ഒരു ഈ ഐലൻഡിന്റെ തന്നെ ഏകദേശം നല്ലൊരു ഭാഗം നമുക്ക് മുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് സൺസെറ്റ് കാണുന്നത് അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. പിന്നീട് നമ്മൾ നമ്മുടെ വാഹനവും ഇവിടെ വെഞ്ചരിക്കുകയുണ്ടായിരുന്നു.
വല്ലാർപാടം പള്ളിയെ പറ്റിയുള്ള നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കറിയാവുന്ന വല്ലാർപാടം പള്ളിയെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
Thanks for watching. Like and subscribe, comment and share.